പാലാ നിയോജക മണ്ഡലത്തിലെ റവന്യൂ ഓഫീസുകളുടെ കമ്പ്യൂട്ടറൈസേഷൻ പദ്ധതിക്കായി 22 ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ നൽകി. വിതരണ ഉദ്ഘാടനം മാണി സി കാപ്പൻ MLA നിർവഹിച്ചു.
എംഎൽഎമാരുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും മാണി സി കാപ്പൻ MLA അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് വിവിധ ഉപകരണങ്ങൾ നൽകിയത്. വിതരണോദ്ഘാടനം മാണി സി കാപ്പൻ MLA നിർവഹിച്ചു.
വളരെ കാലമായി ജനങ്ങളിൽ നിന്നും പരാതി ഉണ്ടായിരുന്നു, ഇങ്ങനെ പല ഓഫീസുകളിലും ചെല്ലുമ്പോൾ കാര്യങ്ങളെല്ലാം താമസിക്കുന്നു. മോഡേണൈസ് ചെയ്തെന്ന് പറഞ്ഞെങ്കിലും അതിനാവശ്യമായ ഉപകരണങ്ങൾ കൂടി സപ്ലൈ ചെയ്യാനുള്ള ബാധ്യത ഉള്ള സർക്കാർ അത് ചെയ്യാതിരുന്നതുകൊണ്ടാണ് അത് സംഭവിച്ചത്. ഏതായാലും മഞ്ജിത്ത് എന്നോട് ഇത് ആവശ്യപ്പെട്ടു, RDO ആവശ്യപ്പെട്ടു. അങ്ങനെ 22 ലക്ഷം രൂപ കൊടുത്ത് തൽക്കാലം ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ തഹസിൽദാർ പറഞ്ഞു, കടുത്തുരുത്തിയിലെയും പൂഞ്ഞാറിലെയും MLA-മാരുടെ സഹായം, കടുത്തുരുത്തിയിലെ MLA-യുടെ സഹായം എന്റെ പേരിൽ ഉറപ്പിച്ചു. അത് ഞാൻ മേടിച്ചു തരുന്നതായിട്ട് ഞാൻ ഏറ്റു. ഇന്ന് തന്നെ വിളിച്ച് ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് അതിന് വേണ്ട നടപടിക്രമങ്ങൾ കൊടുക്കും, പറയും.
പാലാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന താലൂക്ക് ഓഫീസ്, വില്ലേജ് ഓഫീസുകൾ എന്നിവിടങ്ങളിലെ ഇ ഓഫീസ് സംവിധാനം മെച്ചപ്പെടുത്തുന്നതിലേക്കായാണ് 22 ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ നൽകിയത്. 17 A3 photo copier, 17 13 A4 sheet fed scanner, 18 ലാപ്ടോപ്പുകൾ എന്നിവയാണ് അനുവദിച്ചത്. ളാലം, തലനാട്, മൂന്നിലവ്, മേലുകാവ്, തലപ്പലം, ഭരണങ്ങാനം, പൂവരണി, കടനാട്, രാമപുരം, വെള്ളിലാപ്പിള്ളി, വള്ളിച്ചിറ, മീനച്ചിൽ, പുലിയന്നൂർ എന്നീ വില്ലേജ് ഓഫീസുകളിലേക്ക് ഓരോ A3 printer, A4 sheet fed scanner, laptop എന്നിവയും മീനച്ചിൽ താലൂക്ക് ഓഫീസിലേക്ക് രണ്ട് A3 printer, ഒരു A3 sheet fed scanner, മൂന്ന് ലാപ്ടോപ്പ് എന്നിവയും കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ഉൾപ്പെട്ട എലിക്കുളം വില്ലേജ് ഓഫീസിനായി ഒരു A3 printer, രണ്ട് ലാപ്ടോപ്പ് എന്നിവയും ഇളങ്ങുളം വില്ലേജ് ഓഫീസിലേക്ക് ഒരു A3 printer എന്നിവയുമാണ് നൽകുന്നത്. ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം മാണി സി കാപ്പൻ MLA നിർവഹിച്ചു. മീനച്ചിൽ താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ തഹസിൽദാർ ലിറ്റിമോൾ തോമസ് അധ്യക്ഷയായിരുന്നു. RDO Deepa KP, Kanjirappally tahsildar Sijimol AS, LR tahsildar Seema Joseph, Bindu Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.